തൃശൂരിൽ കോ-ലീ-ബി സഖ്യം എന്ന സി പി ഐ എം ജില്ലാ സെക്രട്ടറി എം എം വർഗീസ്. T N Prathapan B J പിക്ക് വേണ്ടി പ്രചാരണം നടത്തുന്നു. തൃശൂരിൽ ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ ഐക്യത്തിലാണ് മുന്നോട്ട് പോകുന്നതെന്നും എം എം വർഗീസ് പറഞ്ഞു.
BJP അവർ തമ്മിൽ തമ്മിൽ ഐക്യത്തിലല്ലേ? കോ-ലീ-ബി സഖ്യം. Thrissur എന്താണ് ഇപ്പൊ നിങ്ങൾ ഈ പ്രതാപന്റെ പരാമർശം മനസ്സിൽ വെച്ചിട്ടായിരിക്കും ചോദിക്കണത്. ബി ജെ പിയും യു ഡി എഫും തമ്മിലാണ് മത്സരം എന്നല്ലേ പറഞ്ഞു. അയാൾ ഒരർത്ഥത്തിൽ ബി ജെ പിക്ക് വേണ്ടിയിട്ട് പ്രചരണം നടത്തുക.
ലിഷോയ് ചേരുന്നു. ലിഷോയ്, തൃശ്ശൂരിൽ ഇങ്ങനൊരു സഖ്യം ആണ് എന്ന് സി പി ഐ എം ജില്ലാ സെക്രട്ടറി ആരോപിക്കുകയാണ്. T N Prathapan B J പിയുമായി ചേർന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണം വരെ നടത്തുന്നു എന്നാണ് പറയുന്നത്. ഈ തരത്തിൽ എന്താണ് രാഷ്ട്രീയപരമായി നമ്മളിതിനെ എങ്ങനെയാണ് നോക്കിക്കാണേണ്ടത്?
അതായത് ഏതാനും ദിവസങ്ങളായി Thrissur ലോക്സഭാ മണ്ഡലവുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകളാണ് നടക്കുന്നത്. പരസ്പരം വലിയ പോരടിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അതായത് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് ശേഷം ഈ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നായാലും അതുപോലെ തന്നെ സി പി ഐയുടെയും സി പി എമ്മിന്റെയും എൽ ഡി എഫിന്റെ ഭാഗത്തു നിന്നായാലും വലിയ തോതിലുള്ള വാഗ്വാദങ്ങൾ നടക്കുന്നു. അതിന്റെ ഒരു ഭാഗമായി തന്നെയാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ടി എൻ പ്രതാപൻ പറഞ്ഞിരുന്നു, അതായത് കോൺഗ്രസും ബി ജെ പിയും തമ്മിലാണ് Thrissur ഇൽ പ്രധാന മത്സരം നടക്കുന്നത്, എൽ ഡി എഫ് ഇവിടെ അപ്രസക്തമാണ് എന്ന ഒരു പരാമർശം ഈ ടി എൻ പ്രതാപന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതിനെ ഖണ്ഡിച്ചുകൊണ്ടാണ് ഇപ്പോൾ സി പി എമ്മിന്റെ ഒരു പ്രതികരണം വന്നിരിക്കുന്നത്. അതായത് ഈ ഇത്തരത്തിൽ ഒരു സഖ്യ ഇത്തരത്തിൽ ഒരു മത്സരമല്ല, അതായത് ഇവിടെ നടക്കുന്നത് ഈ കോ-ലീ-ബി സഖ്യം എന്ന രീതിക്കാണ് കാര്യങ്ങൾ നടക്കുന്നതെന്നാണ് സി പി എമ്മിന്റെ ഒരു വിലയിരുത്തൽ. അത് തന്നെയാണ് അദ്ദേഹം തുറന്നടിച്ചിരിക്കുന്നത്. അതായത് ഈ ബി ജെ പിക്ക് വേണ്ടി പലതരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നു, ബി ജെ പിക്ക് വേണ്ടി പ്രചാരണം വരെ നടത്തുന്നതിന് സമാനമായ കാര്യങ്ങളാണ് Thrissur ഇൽ നടക്കുന്നതെന്നാണ് ടി എൻ പ്രതാപനെതിരെ രൂക്ഷമായ വിമർശനമായി എം എം വർഗീസ് ഉന്നയിച്ചിരിക്കുന്നത്.
ശരി ലിഷോയ്.